ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിലെ വിജയിയെ പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഈ ആഴ്ച പുതിയൊരു മത്സരം കൂടിയുണ്ട് കേട്ടോ. ഈ ആഴ്ചയിലെ മത്സരം എന്താണെന്നറിയണ്ടേ? അതിനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കാണൂ കേട്ടോ. പുതിയ ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. കഴിഞ്ഞ ആഴ്ചയിലെ മത്സരത്തിൽ ഒരുപാട് പേര് ഉത്തരങ്ങൾ അയച്ചിരുന്നു കേട്ടോ. ഇനി നമുക്ക് ചകിരിച്ചോറ് അഥവാ cocopeat അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇതുപോലുള്ള cocopeat blocks അല്ലെങ്കിൽ ചകിരിച്ചോറ്, ഇതുപോലെ പൊടിച്ച ചകിരിച്ചോറായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവ നാം ചെടികളിൽ നേരിട്ട് ഉപയോഗിക്കുന്നതിന് പകരം 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം കാൽഷ്യം നൈട്രേറ്റ് എന്ന അളവിൽ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയെടുക്കുക. അതിനുശേഷം ഇതുപോലുള്ള കാൽസ്യം ബ്ലോക്സ് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് വെക്കുക. കുതിർത്ത് വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ അവ നന്നായിട്ട് വെള്ളത്തിൽ അലിഞ്ഞ് കുതിർന്ന് കിട്ടും കേട്ടോ.
ഇത് 50 ലിറ്റർ വെള്ളം കൊള്ളുന്ന ബക്കറ്റാണ്. അപ്പോൾ ഇതിലേക്ക് 250 ഗ്രാമാണ് കാൽഷ്യം നൈട്രേറ്റ് എടുത്തിരിക്കുന്നത്. അവ നന്നായി കലക്കിയ ശേഷം ഇതുപോലെ നന്നായിട്ട് കുതിർത്ത് വെക്കുക. ഈ ഫെർട്ടിലൈസേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, 50 ലിറ്റർ വെള്ളമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഈ 50 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുന്നതിന് പകരം കുറച്ച് വെള്ളത്തിൽ, 1 ലിറ്റർ വെള്ളത്തിലൊക്കെ അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഈ ഫെർട്ടിലൈസർ ഇട്ട് നന്നായി കലക്കി യോജിപ്പിച്ച ശേഷം വേണം നമുക്ക് ആവശ്യമായ 50 ലിറ്ററോ 25 ലിറ്ററോ എത്രയാണോ വെള്ളം വേണ്ടത് അത് ആഡ് ചെയ്യാനായിട്ട്. 24 അവേഴ്സിന് ശേഷം ഈ cocopeat എടുത്ത് വെള്ളം വാർന്നു പോകുന്ന തരത്തിൽ ഒരു നെറ്റ് എന്തെങ്കിലും ഇട്ട് ട്രേക്ക് മുകളിലോ അല്ലെങ്കിൽ കുറച്ച് പൊങ്ങി നിൽക്കുന്ന പ്രതലത്തിലെവിടെയെങ്കിലും നെറ്റിട്ട ശേഷം ഇതുപോലെ വെള്ളം നന്നായിട്ട് വാർന്നു പോകാനായിട്ട് അനുവദിക്കുക. വെള്ളം നന്നായി വാർന്നു പോയി ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതുപോലുള്ള കൊക്കോപീറ്റുകൾ തയ്യാറായി കഴിഞ്ഞു. അതിനുശേഷം കറ കളഞ്ഞ് കിട്ടിയ ഈ cocopeat നമുക്ക് ഉപയോഗിക്കാം.
ഇനി ഈ ആഴ്ചയിലെ വിജയി ആരാണെന്ന് നോക്കാം. ഇതാണ് ശരിയുത്തരം അയച്ചവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിജയി. ഒരുപാട് പേര് ശരിയുത്തരം അയച്ചതുകൊണ്ട് തന്നെ നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ വിജയിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഈ ആഴ്ചയിലെ ചോദ്യം, 1 ലിറ്റർ വെള്ളത്തിലേക്ക് എത്ര ഗ്രാം കാൽഷ്യം നൈട്രേറ്റ് ആണ് ആഡ് ചെയ്യേണ്ടത്? തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ഈ ഡ്വാർഫ് ലന്റാന പ്ലാന്റിൻ്റെ ഒരു തൈ സൗജന്യമായി അയച്ചു തരുന്നതാണ്. ഈ ആഴ്ചയിലെ ഭാഗ്യശാലി വീഡിയോ കണ്ട ഉടൻ തന്നെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.